ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സുജാതയ്ക്ക് ഇപ്പോഴും കൺമണിയെ അക്സെപ്റ്റ് ചെയ്യാനായി കഴിഞ്ഞിട്ടില്ല. എന്നാൽ കൃഷ് സുജുവിനോട് പറയുന്നുണ്ട്, നീ എന്തൊക്കെ സംഭവിച്ചാലും ശരി അമ്മേ, കൺമണിയാണ് എന്റെ ഭാര്യ എന്നതിൽ നിന്ന് ഞാൻ ഒരിക്കലും മരിച്ചാൽ പോലും മാറില്ല, ഇനി ഒരിക്കലും എനിക്കതിന് സാധിക്കില്ല അമ്മേ എന്ന് കൃഷ് സുജുവിനോട് പറയുമ്പോൾ ഇതെല്ലാം കേട്ട് സുജുവിനാകെ ദേഷ്യം വരികയാണ്. സുജു എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, അപ്പൊ പിന്നെ എന്നെ തോൽപ്പിച്ചേ നിങ്ങളെല്ലാം അടങ്ങുവല്ലേ എന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട്, സുജു ചേച്ചിയമ്മ വന്നാൽ ചേച്ചിയമ്മയ്ക്ക് കൊള്ളാം, അമ്മയ്ക്ക് വേണ്ടി ഇനി ഞങ്ങൾ ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ പോകുന്നില്ലെന്ന് സാഗർ തീർത്തു പറയാണ്. കൺമണിയാണെങ്കിൽ റൂമിലിരുന്നു കൊണ്ട് ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ശ്രീനിവാസൻ വന്ന് വാതിൽ മുട്ടുന്നത്. കൺമണി വേഗം തന്നെ പോയി വാതിൽ തുറക്കുന്നുണ്ട്. പിന്നീട് ശ്രീനിവാസനും കൺമണിയും അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നീട് വരുൺ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് ശ്രീനിവാസൻ ഇപ്പോഴും സങ്കടത്തിലാണ്. കൺമണിയോട് കുറെ നേരം ശ്രീനിവാസൻ അങ്ങനെ സംസാരിച്ചുകൊണ്ട് കൺമണിയെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങനെ കരഞ്ഞു നിൽക്കുകയാണ്. കൺമണിക്കും അത് കണ്ട് ഒരുപാട് സങ്കടാവുന്നുണ്ട്. പിന്നീട് വരുണും മാനസിയും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. വരുൺ എന്നിട്ട് പറയുന്നുണ്ട്, അടുത്തതായി ഞാനിനി ഇറങ്ങാൻ പോകുന്നത് നേടാൻ വേണ്ടിയിട്ടല്ല, എല്ലാം നശിപ്പിക്കാനായിട്ടാണ്. എനിക്ക് കിട്ടാത്തതൊന്നും ഇനി ആർക്കും വേണ്ട, ഞാൻ എല്ലാത്തിനെയും നശിപ്പിക്കുമെന്ന് വരുൺ തീർത്ത് പറയുന്നുണ്ട്. പിന്നീട് രാത്രിയിൽ മാനസ വീട്ടിലെത്തുകയാണ്. റൂമിലേക്ക് പോവാൻ നിൽക്കുന്ന മാനസിയെ ജയ്മോഹൻ അവിടെ നിർത്തുന്നുണ്ട്. ലിക തകർക്കാൻ നോക്കിയ കാര്യങ്ങളെല്ലാം ജയ്മോഹൻ അറിയാണ്. കൊണ്ട് തന്നെ വളരെ ദേഷ്യത്തോടെയാണ് ജയ്മോഹൻ മാനസിയോട് സംസാരിക്കുന്നത്. മാനസിയുടെ സംസാരം കേട്ട് നിയന്ത്രണം വിട്ട് ജയ്മോഹൻ മാനസിയുടെ കരണത്തടിക്കുകയാണ്. അടിയിൽ മാനസ ആകെ ഷോക്കായി അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ജയ്മോഹനോടും ഹേമയോടും വളരെ ദേഷ്യത്തോടെ എന്റെ മനസ്സിലുള്ള പ്രതികാരങ്ങളെല്ലാം മാനസ തുറന്നു പറയുന്നുണ്ട്. ലിഗയെയും സാഗറിന്റെ കുടുംബത്തെയും തകർക്കുമെന്ന് വാശിയോടെ പറഞ്ഞ് മാനസ റൂമിലേക്ക് പോവുകയാണ്. എല്ലാം കണ്ട് ഹേമയാണെങ്കിൽ ആകെ സങ്കടത്തോടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ബലരാമൻ സാഗറിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മാനസയെ കുറിച്ച് ചോദിക്കുകയാണ്. സാഗറപ്പ പറയുന്നുണ്ട്, മോനെ അവളൊരു അപകടകാരിയാണ്, സ്വന്തം നേട്ടത്തിന് വേണ്ടി അവൾ എന്തും ചെയ്യുമെന്ന് പറയാണ്. എല്ലാം കേട്ട് ബലരാമൻ ആകെ ഷോക്കാവുന്നുണ്ട്. പിന്നീട് ബലരാമൻ പറയുന്നുണ്ട്, ഞാൻ വരാം, എന്നിട്ട് അമ്മയോട് നേരിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഫോണ് കട്ട് ചെയ്യാണ്. പിറ്റേ ദിവസം തന്നെ ബലരാമൻ സുജാതയെ കാണാൻ വീട്ടിലെത്തുകയാണ്. സുജാത പോയി വാതിൽ തുറക്കുന്നതും കാണുന്നത് ബലരാമനെയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.